ഓം നമോ ഭഗവതേ വാസുദേവായ. ത്രിഭിർഗുണമയൈർഭാവൈരേഭിः സർവമിദം ജഗത് മോഹിതം നാഭിജാനാതി മാമേഭ്യഃ പരമവ്യയം. ദൈവീ ഹ്യേഷാ ഗുണമയീ മമ മായാ ദുരത്യയ മാമേവ യേ പ്രപദ്യന്തെ മായാമേതാം തരന്തി തേ. ന മാം ദുഷ്കൃതിനോ മൂഢാഃ പ്രപദ്യന്തെ നരാധമാഃ മായയാപഹൃതജ്ഞാനാഃ ആസുരം ഭാവമാശ്രിതാഃ. ചതുർവിധാ ഭജന്തെ മാം ജനാഃ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. തേഷാം ജ്ഞാനീ നിത്യയുക്തഃ ഏകഭക്തിർവിശിഷ്യത്തെ. പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥം അഹം സ ച മമ പ്രിയഃ. ഉദാരാ സർവ ഏവൈതേ ജ്ഞാനീ ത്വാത്മൈവ മേ മതം. ആസ്ഥിതഃ സ ഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതിം.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പതിമൂന്നാമത്തെ ശ്ലോകം മുതൽക്ക് ആണ് പഠിക്കുന്നത്. ഏഴാം അധ്യായത്തിലെ ഭഗവാന്റെ വാക്കുകൾ എന്താണെന്ന് ശ്രദ്ധിക്കാം. ത്രിഭിർഗുണമയൈർഭാവൈഃ ഏഭിഃ സർവമിദം ജഗത് മോഹിതം നാഭിജാനാതി മാമേഭ്യ പരമവ്യയം. ഭഗവാൻ പറയാണ്, മൂന്ന് ഗുണങ്ങൾ, സത്വരജസ്തമോ ഗുണങ്ങളാൽ ഈ ലോകം മുഴുവൻ ഈ മൂന്ന് ഗുണമയങ്ങളാണ് എന്ന് പറയുന്നു. സത്വം, രജസ്, തമസ്. അതെന്താന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. എന്നിട്ട് പറയണേ, ഈ ഈ മാ സത്വരജസ്തമോ ഗുണങ്ങളാൽ അവയുടെ മായയാൽ മോഹിക്കപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. നമുക്ക് ഇതുകൊണ്ട്, ഈ മോഹവലയത്തിൽപ്പെട്ടത് കൊണ്ട് യഥാർത്ഥമായിട്ടുള്ള വസ്തുവിനെ അല്ലെങ്കിൽ ഭഗവാനെ അറിയുന്നില്ല എന്ന് പറയുകയാണ്. അപ്പം നമ്മൾ ഭഗവാനെ അറിയാൻ പറ്റാതിരിക്കാൻ കാരണം നമ്മളെ കണ്ണ് കെട്ടിയിരിക്കുകയാണ് ഈ സത്വരജസ്തമോ ഗുണങ്ങൾ. അതെന്താ എന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. അതുകൊണ്ട് അത് കൂടുതൽ വിസ്തരിക്കുന്നില്ല. എല്ലാറ്റിനും കാരണം ഇതാണ്. എല്ലാവരിലും ഈ ഭാവം വ്യത്യസ്തമായ രീതിയിൽ, ചിലർ സത്വഗുണപ്രധാനികളായിരിക്കും, രജോ ഗുണപ്രധാനികളായിരിക്കും, തമോ ഗുണപ്രധാനികളായിരിക്കും. ഇപ്പൊ സത്വഗുണം ആയാൽ നന്ന്, എല്ലാം നല്ലത് തന്നെ. പക്ഷേ ഭഗവാനിലേക്ക് എത്തുവാൻ സഹായിക്കുന്നത് സത്വഗുണമാണ്. ഇതും കഴിഞ്ഞിട്ടുള്ളൊരു ഗുണമാണ് നിർഗുണം എന്ന് പറയുന്നത്. അതാണ് ആവേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഭഗവാൻ പറയാണ്, ഈ മായ എന്നാൽ എന്താണ് അത്, അതിൻ്റെ സ്വഭാവം എന്താണ് എന്നൊക്കെ പറയാണ്. അപ്പം മോഹവലയത്തിൽപ്പെട്ട് മായയാൽ നമ്മൾ യഥാർത്ഥ വസ്തുവിനെ കാണാതിരിക്കുന്നു. ഇപ്പൊ സൂര്യനെ നമുക്ക് ദർശിക്കാൻ സാധിക്കില്ല. നല്ല മഞ്ഞ കാലത്തൊക്കെ അല്ലെങ്കിൽ മഴക്കാറ് മേഘങ്ങൾ മൂടുമ്പോൾ നമുക്ക് സൂര്യപ്രകാശം ലഭിക്കുന്നില്ല. സൂര്യപ്രകാശം എന്ന് പറഞ്ഞാൽ കണ്ണു കാണുകയൊക്കെ ചെയ്യും, പക്ഷേ ചൂട് ശരിക്കുള്ള ആ പ്രകാശം എന്താണ് സൂര്യൻ്റെ പ്രകാശം എന്ന് ശരിക്കും മനസ്സിലാവില്ല. ഉഷ്ണം അത്യധികം ചുട്ട് പൊള്ളും, വേർത്തൊലിക്കും. ഈ ഗുണമൊക്കെ ഉണ്ട് സൂര്യന്, പക്ഷേ നമുക്ക് അനുഭവപ്പെടില്ല. ഇന്നെ ഇപ്പോൾ മേഘങ്ങൾ മൂടിയിരിക്കുന്നൊരവസ്ഥയാണ്. മഴക്കാറൊക്കെ മൂടി ആകപ്പാടെ ചൂടൊന്നുമില്ല, സൂര്യൻ എന്തെങ്കിലും ഉണക്കാനിട്ട് ഉണങ്ങില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം അതല്ല ശരിക്കും യഥാർത്ഥത്തിൽ സൂര്യൻ്റെ ഗുണം. നല്ല ചൂടുണ്ട്, സൂര്യൻ പത്ത് മണിയൊക്കെ ആകുമ്പോൾ ചൂടായി, ചൂട് കൂടി കൂടി അങ്ങനെ വരും. ഇപ്പം മകരമാസം അങ്ങനെ ഓരോ മാസങ്ങളും കൂടുമ്പോൾ മേടമാസമൊക്കെ എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉച്ചം എന്നൊക്കെയാണ് പറയുക. അപ്പം അങ്ങനെയുള്ള സൂര്യനെ പോലും സൂര്യൻ്റെ പ്രതാപം, ആ പ്രകാശം വേണ്ട രീതിയിൽ നമുക്ക് കിട്ടില്ല. അതുപോലെ ഭഗവാന്റെ യഥാർത്ഥ രൂപം, ഭഗവാൻ എന്താണ്? ഭഗവാൻ എന്ന് പറഞ്ഞാൽ ലോകത്ത് മുഴുവൻ നിറഞ്ഞിരിക്കുന്ന വസ്തുവാണ്, അത് മാത്രമാണ് സത്യം എന്നുള്ളതൊന്നും നമുക്ക് യഥാർത്ഥത്തിൽ ബോധ്യമാവുന്നില്ല. കേട്ടിട്ടുണ്ട്, അതൊക്കെ ജ്ഞാനമാവുന്നേ ഉള്ളൂ, വിജ്ഞാനമായിട്ട് നമുക്ക് ബോധ്യപ്പെടുന്നില്ല. അപ്പം അതിന് കാരണമാണ് പറയുന്നത് ഈ മായയാണ്. എന്താണ് ഈ മായ? ദൈവീ ഹ്യേഷാ ഗുണമയീ മമ മായാ ദുരത്യയ മാമേവ യേ പ്രപദ്യന്തേ മായാം ഏതാം തരന്തിതേ. ഈ മായയുണ്ടല്ലോ, അത് ഗുണമയിയാണ്, ദിവ്യമാണ്, ഗുണമയമാണ്. പിന്നെയോ ഇത് കടക്കാൻ, ഈ മായയെ അതിക്രമിച്ച് അപ്പുറത്തേക്ക് കടക്കാൻ നമ്മളെ കൊണ്ടൊന്നും ആവില്ല, അതിക്രമിക്കാൻ പ്രയാസമുണ്ട്. എന്നാൽ സാധിക്കും. എങ്ങനെ? മാമേവ യേ പ്രപദ്യന്തേ, യാതൊരുവർ എന്നെ തന്നെ ശരണം പ്രാപിക്കുന്നുവോ, ഭഗവാനെ ശരണം പ്രാപിച്ചാൽ ഈ മായ പിന്നെ നമുക്ക് നമ്മളെ വലയ്ക്കില്ല, നമ്മളെ ബാധിക്കില്ല. അവർ ഈ മായയെ തരണം ചെയ്യുന്നു. ഈ മായയെ തരണം ചെയ്യാൻ എന്താ മാർഗം? ഈശ്വരനെ വിളിക്കുക. ഇപ്പോൾ ശ്രീരാമകൃഷ്ണദേവൻ ഒരു കഥകളിൽ പറയുന്നുണ്ട്, ഈ മായ എന്താണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു കഥ. എന്താണ് നാരദ മഹർഷിക്ക് ഈ മായ എന്താണെന്ന് അറിയണം. നമ്മൾ ദ്വാദശസ്കന്ധം ഭാഗവതത്തിൽ മാർക്കണ്ഡേയന് മായ കാട്ടിക്കൊടുത്തു. മാർക്കണ്ഡേയൻ തനിക്കായി മായാരൂപം കാട്ടിയോരു മാരുദേശ വലയ്ക്കല്ലേ മോഹിപ്പിക്കല്ലേ മാർക്കണ്ഡേയൻ വെള്ളത്തിൽ മുങ്ങി ആകെ നിശ്ചില്ലാത്ത അവസ്ഥയൊടുക്കം കരാരവിന്ദേന ആ കാലിൻ്റെ പെരുവിരൽ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആലിലയിൽ നിൽക്കുന്ന കണ്ണനെ കണ്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഈ മായയിലാകെ വെള്ളത്തിൽ മുങ്ങിത്താണ് നിശ്ചില്ലാതെ മുങ്ങി കഴിഞ്ഞു പോകും അവസ്ഥ എന്നുള്ള ഇതിൽ നിന്ന് മോചിതനായി. ആ ഒരു കഥ നമ്മൾ പഠിച്ചതാണ്. ഇത് നമ്മൾ കേൾക്കാത്തൊരു കഥ ശ്രീരാമകൃഷ്ണൻ്റെ വചനത്തിലുണ്ട്. അതെന്താ? നാരദ മഹർഷിക്ക് മായ കാണണം എന്നൊരു മോഹം ഭഗവാനോട് പറഞ്ഞു, ശ്രീകൃഷ്ണനോട് പറഞ്ഞു. അപ്പം ഭഗവാൻ പറഞ്ഞു, ആ പക്ഷെ എനിക്ക് വല്ലാതെ ദാഹിക്കുന്നല്ലോ നാരദ മഹർഷിയെ. അതെയോ, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവരൂ. ഓ കൊണ്ടുവരാം എന്നും പറഞ്ഞ് നാരദ മഹർഷി വീട് അന്വേഷിച്ച് ഇങ്ങനെ വെള്ളം അന്വേഷിച്ച് നടന്നപ്പോൾ ഒരു വീട് കണ്ടു. അവിടുന്ന് ഒരു ഗ്ലാസ് വെള്ളം വേണം എന്ന് പറഞ്ഞു. ഓ, അതിസുന്ദരിയായ ഒരു സ്ത്രീ വെള്ളം കൊണ്ടുവരാൻ പോയി. വെള്ളം കൊണ്ടുവന്നപ്പോൾ നാരദ മഹർഷിക്ക് വല്ലാതെ മോഹം തോന്നി. നാരദ മഹർഷിയാണേ മോഹിച്ചു. ഈ സ്ത്രീയെ കണ്ടൊക്കെ മോഹിക്കേ, ആ മോഹിച്ചു. മോഹം വല്ലാതെ അതികലശലായി. വെള്ളത്തിൻ്റെ കാര്യമൊക്കെ മറന്നു. ഈ കുട്ടിയുടെ അച്ഛനോട് പറഞ്ഞു, ഈ കുട്ടിയെ എനിക്ക് വലിയ ഇഷ്ടമായി, എനിക്ക് വിവാഹം ചെയ്തു തരുമോ? ഓ അതിനെന്താ, തരാലോ. ആ വിവാഹം ചെയ്തു കൊടുത്തു. അവർ സുഖമായിട്ട് നാരദ മഹർഷി ആ സ്ത്രീയെ പ്രാപിച്ചു. കുട്ടികളൊക്കെ ഉണ്ടായി, സുഖമായിട്ടിങ്ങനെ കഴിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വലിയ കൊടുങ്കാറ്റും മഴയൊക്കെ കൂടി വന്ന് പ്രളയം എല്ലാം ഒലിച്ചു പോയി. കുട്ടികളൊക്കെ നഷ്ടപ്പെട്ടു, വീടും നഷ്ടപ്പെട്ടു, അവസാനം ഭാര്യയും നഷ്ടപ്പെട്ട് വെള്ളത്തിലൊഴുകി പോയി. ആകെ ദുഃഖിതനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് നാരദ മഹർഷി. അപ്പോൾ ഒരാള് പുറത്ത് തട്ടി, ഏയ് വെള്ളത്തിന് പോയിട്ട് എത്ര നേരമായി, ഇപ്പൊ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പോയതല്ലേ? ഏ വെള്ളോ? ഞാനോ? അരമണിക്കൂർ നേരമായിട്ട് ഇവിടുന്ന് പോയിട്ട് വെള്ളം കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഏ ഏ നോക്കിയപ്പോൾ ശ്രീകൃഷ്ണ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു വിട്ടു. അരമണിക്കൂറോ? എത്ര കാലം ഞാൻ ഭാര്യയോടൊപ്പം കൂടി, കുട്ടികളൊക്കെ ഉണ്ടായി, കുട്ടികൾ മരിച്ചു, ഇത്രയൊക്കെ കഴിഞ്ഞു. ആ ആ ആ അപ്പോഴാണ് ഇതാണ് മായ എന്ന് മനസ്സിലായത്. അപ്പോൾ ഈ മായ ഇല്ലാതാവണം. മായാമോഹം എപ്പോഴാണ് ഇല്ലാതാവുക? ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവുമ്പോൾ, ഭഗവാൻ ഓർമ്മപ്പെടുത്തുമ്പോൾ. പുറത്ത് തട്ടി, ഹേയ് എന്താ വെള്ളം എവിടെ എന്ന് ചോദിച്ചപ്പോൾ മോഹം തിരിച്ച് കിട്ടി, മായ പോയി എന്ന് ഒരു കഥ. അപ്പോൾ ഈ മായ അതിദുർഘടമാണ്. മായയെ തരണം ചെയ്യാൻ സത്വരജസ്തമോ ഗുണങ്ങൾ, അതിനെപ്പറ്റി ഒരു കഥ വേറെ ഉണ്ട്. ഞാൻ അധികം കഥകൾ പറയുന്നില്ല, അത്യാവശ്യം ഒന്നും മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. ആ മായയുടെ ആദ്യം മുമ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്, സത്വരജസ്തമോ ഗുണങ്ങൾ മൂന്ന് കള്ളന്മാരാണെന്നുള്ള കഥ. ഒരാളെ പിന്നെ ഇങ്ങനെ കെട്ടിയിട്ട് ദ്രോഹിക്കുന്നൊക്കെ ചെയ്താൽ അതൊക്കെ ഞാൻ പറഞ്ഞതാണ്, ഞാൻ ആവർത്തിക്കുന്നില്ല. ഏതായാലും മായ അതി അതി അത്യധികം ദുസ്തരമാണ്, മറികടക്കാൻ പ്രയാസമാണ്. അത് ഒരു മാർഗമുണ്ട്, ഭഗവാനെ പ്രാപിക്കുക. പ്രാപിച്ചാൽ ഈ മായയിൽ നിന്ന് മോചിതരാവുമെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ നമാം ദുഷ്കൃതിനോ മൂഢാഃ പ്രപദ്യന്തേ നരാധമാഃ മായയാപഹൃതജ്ഞാനാഃ ആസുരം ഭാവമാശ്രിതാഃ. പിന്നെ നമുക്കൊക്കെ നല്ലപോലെ അറിയാം, ഇതൊക്കെ ഈ കഥയൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ഭഗവാനെ പറ്റി പറയുമ്പോൾ ഇതൊക്കെ പുച്ഛിച്ച് തള്ളുന്ന ആൾക്കാരുണ്ട്. എന്ത് ഇതൊക്കെ തനി നേരം പോക്ക് സമയം പോകാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അത് ഭഗവാൻ തന്നെ പറയാണ്, സുഷ് ദുഷ്കൃതിനഹ മൂഢാഹ, ദുരാചാരികളും മൂഢന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും ആസുര സ്വഭാവമുള്ളവരുമായ മനുഷ്യാധമന്മാർ എന്നെ പ്രാപിക്കുന്നില്ല. അപ്പം ഭഗവാനെ പ്രാപിച്ചാൽ മായയിൽ നിന്ന് മോചിതരാവുമെന്ന് പറഞ്ഞു. എന്നാൽ ആരും ഭഗവാനെ പ്രാപിക്കുന്നില്ല. എന്താ കാരണം? അവരുടെ അജ്ഞാനമാണ്, ദുരാചാരികളാണ്, മൂഢന്മാരാണ്, മായയാൽ അപഹരിക്കപ്പെട്ട ചിത്തത്തോടു കൂടിയവരാണ്, ജ്ഞാനം നഷ്ടപ്പെട്ടവരാണ്, അസുര സ്വഭാവമുള്ളവരാണ്, അവരെന്നെ പ്രാപിക്കില്ല എന്ന് പറയുന്നു. പിന്നെ ആരാ ഭഗവാനെ പ്രാപിക്കുക? ഒരു നാല് കൂട്ടരെ പറ്റി പറയുന്നു. ചതുർവിധാ ഭജന്തേ മാം ജനാഹ ദുഷ്കൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭാ. നാല് വിധ ആൾക്കാരെന്നെ ഭജിക്കുന്നുണ്ട്. പൊതുവെ ഈ മൂഢന്മാരും അജ്ഞാനികളുമായുള്ള ആൾക്കാർ ഭജിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഭജിക്കുന്ന ആൾക്കാരുടെ ലിസ്റ്റ് പറയാ. നാല് തരം ആൾക്കാരുണ്ട് അല്ലയോ അർജുന, ഭരതശ്രേഷ്ഠ, ഭരതകുല വംശജനായവനെ എന്ന് അർജുനെ വിളിച്ച് പറയാണ്. ആരൊക്കെയാണത്? ആർത്തഹ, ദുഃഖിതന്മാരായുള്ള ആൾക്കാർ. നമ്മളെപ്പോലെ ആൾക്കാർ പല ദുഃഖങ്ങളുണ്ടല്ലേ. അപ്പം കൃഷ്ണനെ വിളിച്ച് പറയും, കൃഷ്ണ എൻ്റെ കാര്യം വലിയ കഷ്ടമാണ്, രോഗം ഈ വന്ന ദീനമിനി മാറിടുവാൻ പ്രയാസം, രോഗം വന്നു മാറും തോന്നുന്നില്ല, സേവിച്ചു നോക്കി പല മാതിരി ഔഷധങ്ങൾ, പല വിധത്തിലുള്ള മരുന്നും കഴിച്ചു, ഒരു ഭേദമില്ല, സേവിച്ചു നോക്കി പല മാതിരി ഔഷധങ്ങൾ. പിന്നെന്താണ്? ഇനി നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ, എന്ത് മരുന്ന് കഴിച്ചിട്ടും രോഗമൊന്നും മാറുന്നില്ലല്ലോ കൃഷ്ണ എന്ന് സാധാരണ പലതരം ദുഃഖത്താൽ ആർത്തന്മാരായിട്ടുള്ള ആൾക്കാരെ ഭഗവാനെ ഭജിക്കുന്നു എന്ന് പറയുന്നു. ആർത്തോ ജിജ്ഞാസു, അറിവാൻ, പരമാർത്ഥ തത്വം അറിവാൻ ആഗ്രഹമുള്ളവരും ഭഗവാനെ പ്രാപിക്കുന്നു. പിന്നെയോ ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി, കാമവസ്തുക്കളെ ഇച്ഛിക്കുന്നവർ, പല ആഗ്രഹങ്ങളുണ്ട്, വീട് വെക്കണം, അല്ലെങ്കിൽ ജോലി കിട്ടണം, കല്യാണം കഴിക്കണം, ഇങ്ങനെ പല പല ആഗ്രഹങ്ങളും ഉള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആളുകൾ ഭഗവാനെ പ്രാപിക്കുന്നു. ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീച ഭരതഋഷഭ. പിന്നെ ഈ നാല് കൂട്ടരും നല്ല ആൾക്കാർ തന്നെയാണ് കേട്ടോ, അവരൊക്കെ എന്നല്ലേ ഭജിക്കുന്നത്.
വേറെ മാർഗങ്ങളല്ലല്ലോ സ്വീകരിക്കുന്നത്. ദുഃഖം വന്നപ്പോൾ പിന്നെ ഇനി വേണ്ട, ജീവിച്ചിട്ട് കാര്യമില്ല എന്നൊരു ആത്മഹത്യയല്ലല്ലോ ചെയ്യുന്നത്, ഭഗവാനെ പ്രാപിക്കുകയല്ലേ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭഗവാനെ ആശ്രയിക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് അവരും നല്ല ആൾക്കാർ തന്നെയാണ് എന്ന് പറയുന്നു. തേഷാം ജ്ഞാനീ നിത്യയുക്ത. പിന്നെ ജ്ഞാനിയായിട്ടുള്ള ആൾക്കാരുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരാണ് കേമന്മാര്. ഏക ഏ ഭക്തിർവിശിഷ്യതേ, ഭക്തിയോടുകൂടി ഭക്തിയുള്ളവരായിട്ട് അവർ ജ്ഞാനിയായിട്ട് ശ്രേഷ്ഠന്മാരായിട്ടുള്ളവർക്ക് പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥം, എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ജ്ഞാനികളായുള്ള ആൾക്കാരെയാണ്. അഹം സചമേ പ്രിയ, അവർക്ക് എന്നെയും എനിക്ക് അവരെയും ഇഷ്ടമാണ്. കുചേലനൊക്കെ കഥ കേട്ടില്ലേ? കുചേലനും ഭഗവാനെ പറ്റി പറയുമ്പോൾ ഇങ്ങനെ പറയുന്നത്, കൃഷ്ണസ്യാസീൽ സഖാ കശ്ചിൽ, ഭഗവാന് കൃഷ്ണൻ ഒരു സുഹൃത്തുണ്ടായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ അങ്ങോട്ട് ഭഗവാൻ കണക്കാക്കിയിരിക്കുന്നു കുചേല ബ്രാഹ്മണനെ തൻ്റെ സുഹൃത്തായിട്ട്. ഭഗവാൻ ഭഗവാൻ ഇങ്ങോട്ട് നമ്മളെയൊക്കെ ഭക്തനായിട്ട് കണക്കാക്കുക പറഞ്ഞത് വലിയ കാര്യമാണ്. നമ്മളൊക്കെ പറയുന്നുണ്ട് കൃഷ്ണൻ എൻ്റെ കൃഷ്ണൻ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഭഗവാൻ ഇങ്ങോട്ടങ്ങനെ പറയുന്നില്ല നമ്മളെ ആരെയും. കാരണം നമ്മൾ അവിടെ ഒന്നും എത്തിയിട്ടില്ല. അപ്പം ഭഗവാൻ ഇഷ്ടമാണ് ഈ ജ്ഞാനിയായുള്ള ആളെ, ഭക്തിയായി ഭക്തിയോടുകൂടി എന്നെ ഭജിക്കുന്നവര് ഏകഭക്തിയുള്ളവരായ ജ്ഞാനികൾ ശ്രേഷ്ഠന്മാരാണ്. അവർക്ക് ഞാൻ പ്രിയപ്പെട്ടവനാണ്, എനിക്ക് അവരും പ്രിയപ്പെട്ടവരാണ്. ഇതെല്ലാവരും കൂടി ജനറലായിട്ട് പറയുന്നു. ഉദാരാ സർവ ഏവൈതേ ജ്ഞാനീ ത്വാത്മേവ മേ മതം ആസ്ഥിത സഹി യുക്താത്മാ മാമേവാനുത്തമാം ഗതിം. എന്നെ തന്നെ ആശ്രയിച്ചവനാകുന്നു ജ്ഞാനിയായുള്ള ആള്. ഭക്തന്മാരായിട്ടുള്ള ആൾക്കാർ ഭക്തിയെ തന്നെ പല വിധത്തിൽ വിഭജിച്ചു. എന്നിട്ട് ഉദാരാഹ സർവ ഏവൈതേ, ഏതേ സർവയെ ഉദാരാഹയവ, എല്ലാവരും ഉത്കൃഷ്ടന്മാരാണ് എന്ന് പറയാണ്. എന്നാൽ തു ജ്ഞാനി ആത്മയവ മേ മതം, എന്നാൽ ജ്ഞാനി ഞാൻ തന്നെ എന്നാണ് എൻ്റെ അഭിപ്രായം. ജ്ഞാനി, അപ്പം ജ്ഞാനിയാവണം എന്ന് പറയാണ്. അപ്പം ഭക്തി ജ്ഞാനും ജ്ഞാനിയും ഭക്തനും ജ്ഞാനിയും രണ്ടല്ല, രണ്ടാളും ഒരേപോലെ ഭഗവാന് ഇഷ്ടമുള്ളവരാണ്. അവർക്കും ഭഗവാനെ ഇഷ്ടമാണ്, ഭഗവാൻ ഇങ്ങോട്ടുമാണ് എന്ന് പറയുന്നു. ആസ്ഥിത സഹിയുക്താത്മാ ഹി സയുക്താത്മാ, എന്തെന്നാൽ അവർ എന്നിൽ മനസ്സുറപ്പിച്ചവരും പരമഗതിയായി എന്നെ തന്നെ ആശ്രയിച്ചവരുമാകുന്നു. അവർക്ക് അന്യഥാ ശരണം നാസ്തി, അവർക്ക് ഒരേ ഒരു കാര്യം പറയാനുള്ളൂ, കൃഷ്ണ എനിക്ക് വേറെ ആരും ആശ്രയമില്ല. അന്യഥാ ശരണം നാസ്തി ത്വമേവ, അങ്ങ് മാത്രമാണ് എനിക്ക് ആശ്രയം. അങ്ങനെയുള്ള ഭക്തനും ജ്ഞാനിയുമൊക്കെ എനിക്ക് പ്രിയപ്പെട്ടവരാണ്, എല്ലാവരും പ്രിയപ്പെട്ടവരാണ്. ഉദാരാഹ സർവ ഏവൈതേ, എല്ലാവരും ഈ ഞാൻ നാല് തരത്തിലുള്ളവരും എനിക്ക് പ്രിയപ്പെട്ടവരാണെങ്കിലും എന്നാൽ ജ്ഞാനി ഞാൻ തന്നെ എന്നാണ് എൻ്റെ അഭിപ്രായം. ജ്ഞാനിയും ഞാനും, ജ്ഞാനിയും ഞാനും. ഭക്തനെ പറ്റിയും പറയുന്നുണ്ട്. ഭക്തന ഉദ്ധവൻ ഭക്തോത്തമനായിരുന്നു അല്ലേ, ഭാഗവതത്തിൽ നമ്മൾ കണ്ടു. അപ്പം ഭഗവാൻ പറയുന്നുണ്ട്, നോദ്ധവോ അഭി മന്യൂനം, എന്നിൽ നിന്ന് ഒരണു പോലും കുറവല്ല അർജുനൻ, അല്ല ഉദ്ധവൻ. ഉദ്ധവനും ഞാനും തുല്യരാണ്. ഒരു വേണമെങ്കിൽ പറയാം എന്നെക്കാളും ശ്രേഷ്ഠനാന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് ഭക്തൻ ഭഗവാനെ കണക്കാക്കുന്നത്. ഭഗവാൻ ഭക്തനെയും ഭക്തൻ ഭഗവാനെയും. ജ്ഞാനീ ത്വാത്മൈവ മേ മതം. മനസ്സുറപ്പിച്ച് എപ്പോഴും പരമഗതിയായി ഭഗവാനെ തന്നെ. ഏതാണ് പരമമായ ഗതി? ഈശ്വരൻ തന്നെ. അപ്പോൾ ജ്ഞാനിയായിട്ടും ഭക്തനായിട്ടും ഒക്കെ ഉള്ളവർ പരമമായിട്ട് ഉള്ള ലക്ഷ്യം ഭഗവാൻ മാത്രമാണെന്ന് മനസ്സിലാക്കിയവരാണ്. മറ്റുള്ള ഭക്തന്മാർ നാല് വിധമുണ്ടെന്നൊക്കെ പറഞ്ഞു. അവരൊക്കെ ആരും മോശമല്ല കേട്ടോ, അവരൊക്കെ നല്ലവർ തന്നെയാണ്. എങ്കിലും എനിക്ക് കൂടുതൽ ഇഷ്ടം ആരെയാണ്? ജ്ഞാനി ത്വാത്മൈവ മേ മതം. ജ്ഞാനി ഞാൻ തന്നെ എന്നാണ് എൻ്റെ അഭിപ്രായം. ജ്ഞാനി എന്ന് പറഞ്ഞാൽ ഞാനും ജ്ഞാനിയും രണ്ടല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്താ അങ്ങനെ പറയാൻ കാരണം? എന്തെന്നാൽ അവൻ എന്നിൽ മനസ്സുറപ്പിച്ചവനും പരമഗതിയായി എന്നെ തന്നെ ആശ്രയിച്ചവനുമാകുന്നു. ഭക്തനും ഇങ്ങനെ തന്നെയാണ്, ജ്ഞാനിയും ഇങ്ങനെ തന്നെ. അവർക്ക് വേറെ ആരുമില്ല എന്നുള്ളൊരു ബോധ്യമുണ്ട്. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം എന്ന് ഭഗവത് ഈ ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പം യാതൊരാശ്രയമില്ല, ഭഗവാൻ മാത്രമേ ആശ്രയമുള്ളൂ എന്ന വിചാരത്തോടു കൂടി ഭഗവാനെ ഭജിക്കുന്നവരും ജ്ഞാനികളായിട്ടുള്ളവരും കേമന്മാരാണ്, ഉത്തമന്മാരാണ്. മറ്റുള്ളവരും മോശക്കാരല്ല, എങ്കിലും ജ്ഞാനിയാവൂ അർജുന എന്ന് ഭഗവാൻ പറയുന്നു. നല്ലപോലെ അങ്ങോട്ട് നോക്കുമ്പം വിഭജിക്കാൻ പറ്റില്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ്, ആരും മുകളിലും താഴെയുമല്ല. എങ്കിലും ഒന്ന് നന്നായിട്ട് അങ്ങോട്ട് നോക്കിയപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഞാൻ പറയുകയാണെങ്കിലേ ജ്ഞാനി തന്നെയാണ് ശ്രേഷ്ഠൻ. ഒരു ഒരു പടിക്ക് ഒരു മുന്തും. എന്താ കാരണം? അവർക്ക് ഞാൻ മാത്രമാണ്. അവരെന്നിൽ മനസ്സുറപ്പിച്ച് പരമഗതി എന്താണെന്ന് അവരോട് ചോദിച്ചാൽ പറയും, എൻ്റെ ഗതി പരമമായ ഗതി ഈശ്വരനാണ് എന്ന് പറഞ്ഞിട്ടുള്ള ജ്ഞാനികളും മറ്റുമുണ്ടല്ലോ. അവർ ശ്രേഷ്ഠന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഭാഗം സമർപ്പിക്കുന്നു. ശ്രീകൃഷ്ണാർപ്പണമസ്തു.